Cable T V operators association പതിനഞ്ചാം കണ്ണൂർ ജില്ലാ സമ്മേളനം ഫെബ്രുവരി പതിമൂന്ന്, പതിനാല് തീയതികളിൽ കൂത്തുപറമ്പിൽ നടക്കും. സ്വാഗത സംഘം രൂപീകരണ യോഗം കൂത്തുപറമ്പ് വോൾഗ ഓഡിറ്റോറിയത്തിൽ നടന്നു. കൂത്തുപറമ്പ് നഗരസഭാ ചെയർമാൻ വി ഷിജിത്ത് ഉദ്ഘാടനം ചെയ്തു.
നിങ്ങളുടെ സംഘടന ചെറുകിട സംരംഭകരെയും തൊഴിലാളികളുമെല്ലാമായിട്ടുള്ള ആളുകളെ ചേർത്ത് പിടിച്ചുകൊണ്ട് ലോകത്തിന് മാതൃകയായി മുന്നോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സംഘടനയാണ്. ഞാൻ ലോകത്തിന് മാതൃക എന്ന് വിശേഷിപ്പിച്ചത് അത് നേരത്തെ ഇവിടെ വിശദമായി സൂചിപ്പിക്കുകയുണ്ടായി. നമ്മുടെ രാജ്യത്തെ വൻകിട ടെലികോം ഓപ്പറേറ്റേഴ്സ്, മാധ്യമ ഓപ്പറേറ്റേഴ്സുമായി ബന്ധപ്പെട്ട് അവരുമായി മത്സരിച്ച് കിടപിടിച്ചുകൊണ്ട് മുന്നോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം നിലവിലെ നമ്മുടെ നാടിൻ്റെ ഒരു പൊതുസ്ഥിതിയെ സംബന്ധിച്ച് പരിശോധിക്കുമ്പോൾ ഇത്തരം സംഘടനകളെ, ഇത്തരം മുന്നേറ്റങ്ങളെയെല്ലാം വലിയ വെല്ലുവിളികൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അതിന് പല കാരണങ്ങളുണ്ട്. ഞാൻ അത്തരം രാഷ്ട്രീയ പശ്ചാത്തലത്തിലേക്ക് ഇവിടെ വിശദീകരിക്കണമെന്ന് ആഗ്രഹിക്കുന്നില്ല. അങ്ങനെ ഒരുപാട് നയങ്ങളുടെ, ഗവൺമെൻറ്റുകളുടെ നയങ്ങളുടെ പ്രശ്നങ്ങളുണ്ടാകും. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അവയെല്ലാം തരണം ചെയ്ത് മുന്നോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സംഘടന, ഒരു പ്രസ്ഥാനം എന്ന നിലയിലാണ് നിങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
കൂത്തുപറമ്പ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് മുഹമ്മദ് ഫായിസ് അരുൾ മുഖ്യാതിഥിയായി.
നമ്മുടെ സമൂഹത്തിനകത്ത് വിവരവും വിജ്ഞാനവും വിനോദവും ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ്. അതിൻ്റെ സ്ഫോടനാത്മകമായിട്ടുള്ള വളർച്ചയും മാറ്റവും അനുനിമിഷം സംഭവിച്ചുകൊണ്ടിരിക്കുന്നൊരു സാമൂഹ്യ അന്തരീക്ഷം കൂടിയാണ് നമ്മുടെ പൊതുവിലുള്ളത്. അപ്പം അതുകൊണ്ട് തന്നെ അത് ജനങ്ങളിലേക്ക് എത്തിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കേരളത്തിലൊരു വിങ്ങാണ് സി ഒ എ. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ സേവനങ്ങൾ ഏറ്റവും മഹത്തരമാക്കപ്പെട്ട സേവനം കൂടി ഇന്നത്തെ കാലത്ത് കേവലമാക്കപ്പെട്ടതല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ സേവനത്തിൻ്റെ പ്രാധാന്യത്തെ കൂടി കണ്ടുകൊണ്ടാണ് ഇത്തരത്തിലുള്ള സംഘടനകളുടെ ചർച്ചകളും മറ്റു കാര്യങ്ങളൊക്കെ അനന്തരമായിട്ട് നടക്കുന്നത്.
സി ഒ എ ജില്ലാ പ്രസിഡന്റ് പി ശശികുമാർ അധ്യക്ഷനായി. സി ഒ എ സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ സജീവ് കുമാർ, N K Dinesh, K C C L director Pradeep Kumar, C O A ജില്ലാ vice president P K Devanand, C O A ജില്ലാ treasurer A V Sasikumar, C O A ജില്ലാ സെക്രട്ടറിമാരായ സണ്ണി Sebastian, Manoj Kumar, Kannur vision M D Vineesh Kumar, K T S M D Vinay Kumar, Gramika news M D K Rajesh, C O A Thalassery മേഖലാ സെക്രട്ടറി പി സജിത് കുമാർ എന്നിവർ സംസാരിച്ചു. സ്വാഗത സംഘം രക്ഷാധികാരികളായി K P Mohanan M L A, Koothuparamba block panchayat president Muhammad Faiz Arul, ചെയർമാനായി കൂത്തുപറമ്പ് നഗരസഭാ ചെയർമാൻ വി ഷിജിത്ത്, വൈസ് ചെയർമാൻമാരായി സി ഒ എ ജില്ലാ പ്രസിഡന്റ് പി ശശികുമാർ, സി ഒ എ സംസ്ഥാന കമ്മിറ്റി അംഗം എൻ കെ ദിനേശൻ, ജനറൽ കൺവീനറായി സി ഒ എ ജില്ലാ വൈസ് പ്രസിഡന്റ് പി കെ ദേവാനന്ദ്, കൺവീനർമാരായി ജില്ലാ treasurer A V Sasikumar, Kannur vision M D Vineesh Kumar, Gramika news M D K Rajesh, C O A ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ പത്മപ്രസീദ്, പി സജിത് കുമാർ എന്നിവരെ തെരഞ്ഞെടുത്തു. മാർച്ച് ഇരുപത്തിയെട്ട്, ഇരുപത്തിയൊൻപത്, മുപ്പത് തീയതികളിലായി മലപ്പുറത്ത് വെച്ചാണ് സി ഒ എ സംസ്ഥാന സമ്മേളനം നടക്കുന്നത്. ഗ്രാമിക ന്യൂസ്, കൂത്തുപറമ്പ്.